നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. വാണിജ്യ കപ്പൽ നിർമ്മാണ വിപണി ഇത് സ്വന്തമാക്കാൻ അവിടെ വലിയൊരു ശക്തിയായി മാറാനുള്ള ലക്ഷ്യമാണ് ഇന്ത്യക്കുള്ളത്. അതിനുള്ള തയ്യാറെടുപ്പുകൾ ഗുജറാത്ത് തുറമുഖത്ത് നടന്നു വരികയാണ്. വമ്പൻ കപ്പലുകൾ ഇനി നമ്മുടെ രാജ്യത്ത് തന്നെ നിർമ്മിക്കുകയും അത് മറ്റു രാജ്യങ്ങൾ പൊന്നും വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഏകദേശം തീരുമാനമായി കഴിഞ്ഞു. അങ്ങനെ രാജ്യത്ത് ഈ വമ്പൻ കപ്പലുകൾ നിർമ്മിക്കാനുള്ള വലിയ പദ്ധതിയുമായിട്ടാണ് adani group രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖമാണ് mudhra port എന്ന് പറയുന്നത്. ഈ തുറമുഖത്തെ കൈകാര്യം ചെയ്യുന്നതും അദാനി ഗ്രൂപ്പാണ്. അതുകൊണ്ട് തന്നെ adani group കപ്പൽ നിർമ്മാണത്തിലേക്ക് കടക്കുമ്പോൾ അത് മുദ്രാ പോർട്ടിൽ വെച്ച് തന്നെ നടത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ ചൈന, ദക്ഷിണ കൊറിയ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും പുതിയ കപ്പലുകൾ നിർമ്മിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. അതെന്തുകൊണ്ടെന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെയുള്ള കൺസൈൻമെന്റുകൾ നേരത്തെ തന്നെ അവർ ഒപ്പുവെച്ചിട്ടുണ്ട്. അവിടെയുള്ള വലിയ കപ്പൽശാലകളൊക്കെ പൂർണ്ണമായും ബുക്ക്ഡാണ്. ഈ സാഹചര്യത്തിൽ മറ്റൊരു രാജ്യത്തെ ആശ്രയിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അത് ഇന്ത്യയായി മാറിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന നേട്ടം അത് പതിന്മടങ്ങാണ്. ഈ സാഹചര്യത്തെ കൂടുതൽ മുതലെടുക്കുകയാണ് ഇന്ത്യ ചെയ്യുന്നത്. കപ്പലുകളുള്ള ആഗോള കമ്പനികൾ പുതിയ കപ്പലുകൾ നിർമ്മിക്കാൻ വേണ്ടി ഇന്ത്യ ഉൾപ്പെടെയുള്ള മറ്റ് നിർമ്മാണ കേന്ദ്രങ്ങളിലേക്ക് തന്നെയാണ് ശ്രദ്ധ പതിപ്പിക്കുന്നത്. കപ്പൽ നിർമ്മാണത്തിൽ നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഇരുപതാമത്തെ രാജ്യമായിട്ടാണ് ഇന്ത്യ നിൽക്കുന്നത്. ഈ നേട്ടം നമുക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ ഇരുപതിൽ നിന്നും പതിനഞ്ചിലേക്ക് കുതിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് പങ്കുവയ്ക്കുന്നത്. ലോക വാണിജ്യ കപ്പൽ നിർമ്മാണ വിപണിയിൽ ഇന്ത്യയുടെ പങ്ക് വെറും പൂജ്യം ദശാംശം പൂജ്യം അഞ്ച് ശതമാനമാണ്. അതായത് ആർക്കും ശ്രദ്ധിക്കാൻ പോലും കഴിയാത്ത വളരെ തുച്ഛമായ ഒരു പങ്ക്. എന്നാൽ ഇത് ഒരു അഞ്ച് ശതമാനത്തിലേക്ക് എത്തിക്കാനുള്ള നീക്കം തന്നെയായിരിക്കും ഇനി വരുന്ന പത്ത് വർഷത്തിനിടയിൽ നടത്താൻ ഒരുങ്ങുന്നത്. കപ്പൽ നിർമ്മാണ വിപണിയിൽ ആദ്യ പത്തിൽ ഇടം പിടിക്കുക എന്നുള്ള ലക്ഷ്യമാണ് കേന്ദ്ര സർക്കാരും മുന്നിൽ വെക്കുന്നത്. ഇരുപതിൽ നിന്നും പത്തിലെത്താനായി അധികം ദൂരമില്ല എന്ന് സാരം. ഗൗതം അദാനിയുടെ ഈ നടപടിയെ വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കാൻ തന്നെയാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. മാരിടൈം വിഷൻ ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി ഏറ്റവും പ്രധാന പങ്ക് വഹിക്കാൻ ഇത് കാരണമായി മാറുകയും ചെയ്യും. കപ്പൽ നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള നീക്കങ്ങൾ നേരത്തെ തന്നെ adani group ആരംഭിച്ചിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് തന്നെ നാൽപ്പത്തി അയ്യായിരം കോടി രൂപയുടെ വിപുലീകരണ പദ്ധതിയാണ് മുദ്രാ തുറമുഖത്ത് നടക്കുന്നത്. അത് കാരണം നേരത്തെ ആരംഭിക്കേണ്ട പദ്ധതിയൊന്ന് തടസ്സപ്പെടുകയാണ് ചെയ്തത്. തുറമുഖ വിപുലീകരണത്തിന് വേണ്ടി പരിസ്ഥിതി മറ്റ് തീരദേശ നിയന്ത്രണങ്ങളൊക്കെയുമായി ബന്ധപ്പെട്ട അനുമതികൾ കിട്ടിയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ കപ്പൽ പദ്ധതിയുമായി adani group ഇനി ഭാവിയിൽ മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയാണ്. അതിനുള്ള എല്ലാവിധ പിന്തുണയും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ലഭിക്കുമെന്നും ഉറപ്പായിട്ടുണ്ട്.